അങ്ങനെ അവർ ഡെസ്റ്റിനേഷൻ പ്ലേസ് എത്തി. അവർ ക്യാമറമാൻ്റെ അടുത്ത് പോയിരിക്കാം. ഇനി അവർ ഫോട്ടോഷൂട്ടിനായിട്ട് പോകും. അപ്പോൾ നമ്മൾ കാബോ ദേ രാമ ഫോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കാബോ ദേ രാമ ഫോർട്ട് ഇതുണ്ടോ? ഇത് ഫോട്ടോ അത്ര. അവരൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാറാൻ പോയിരിക്കുകയാണ്. ജംഗിൾ പോലെ പീരങ്കിയൊക്കെ വെച്ചിട്ടുണ്ട്. വേണ്ട വേണ്ട, ഫോർട്ടിൻ്റെ ആ ഇത് മതിൽ, ഇതൊക്കെ മതിലാണ്. കാമാ ദേ രാമ ഫോർട്ട്. ഇതൊക്കെ ജംഗിൾ. ഇതേന്ന് കാണിച്ചു തരാം. ചേട്ടായി വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഇത് ബസ്സിലത്തെ കണ്ടക്ടറെ പോലെ വരുന്നുണ്ട് ആള്. സൂപ്പറായുണ്ട്. ചേട്ടായിയും ചെറിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഡാഡ് കാറ് തിരിച്ചിടുകയാണ്. ഇതൊരു ഫോർട്ടാണ് കേട്ടോ. ഇനി ഇവിടെയാണ് ഇവരുടെ ഷൂട്ടിങ്. ഞങ്ങളിവിടെ ഇങ്ങനെ കുന്തിയിരിക്കും. ഇവിടെ പുലിയെങ്ങാനും പിടിക്കാണ്ടിരുന്നാൽ മതി. ഇവിടെ പുറകിലൊക്കെ നിറച്ച് കാടാണ്. രാത്രിയായും തോറും പേടി തോന്നും. അറിയില്ല എന്താ സംഭവിക്കുകയെന്ന്. ചേട്ടായി ആൻഡ് ചെറി ഫോട്ടോഷൂട്ടിന് പോവാണ്. ഓരോരുത്തർ ഓരോരുത്തരുടെ ഡ്രസ് കോഡുകളൊക്കെ നോക്കിക്കോ, വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇതുപോലെ അനുകരിക്കാം. ഇനി ഞാനിവിടെ ഇരുന്ന് മുകളിലത്തെ ആകാശം നോക്കി ഇങ്ങനെ കുറച്ച് നേരം മുകളിലേക്ക് നോക്കാം, താഴേക്ക് നോക്കാം, പോണവർ വരണവരെയൊക്കെ നോക്കി സമയം കൊല്ലാം.
मैंने स्लैक्स पहना।
ഉള്ളിൽ വരില്ലല്ലോ.
ഏയ് ഇവിടെ തന്നെ ഇരിക്കണല്ലോ, ഇടയ്ക്ക് ചായയും കുടിക്കാമല്ലോ.
ഉം.
അരുൺ, മാറാൻ സ്ഥലം കിട്ടിയോ നിനക്ക്?
അവിടെ അവിടെ ഉണ്ടായിരുന്നു.
എന്തൊക്കെ സുന്ദരമായ ആചാരങ്ങൾ.
ഉള്ളിലത് പറഞ്ഞു.
इसमें ऐसे रख सकते हैं।
नहीं नहीं, वो ऐसा अच्छा नहीं लगेगा, ऐसे खुला रहना चाहिए।
अच्छा
भी देखो।
चलो, तुम्हारा वाला ग्लास है।
उसमें ना।
तुमको सॉक्स लेंगे?
हाँ, मैं वो जमता नहीं।
नहीं।
एक मिनट।
What then you get that?
അങ്ങനെ അവർ ഇതിന്റെ ഉള്ളിൽ കൂടെ പോവുകയാണ് ഫോട്ടോഷൂട്ടിന്. അവിടെ പേര് എൻട്രി ചെയ്യാണ്. അരുൺ, ചെറി, ടാറ്റാ ടാറ്റാ.